ഓം ശ്രീ പത്മനാഭം നമാമി.
ദാ ഇത്തിരി കഞ്ഞി കുടിക്ക്, ക്ഷീണം മാറും.
ഒന്നും വേണമെന്ന് തോന്നുന്നില്ല, എന്നെ നിർബന്ധിക്കണ്ട. മുതുകിലേതോ ഉളി വെച്ച് പിളർക്കുന്ന പോലുള്ള വേദനയാ, സഹിക്കുന്നില്ല.
മാറും, എല്ലാം മാറും. ഈ കഞ്ഞി അല്പം കഴിക്ക്.
വേണ്ടാഞ്ഞിട്ടല്ലേ, പെരുവിരല് തൊട്ട് ഉച്ച വരെ നീര് പിടിക്കുന്ന വേദനയാ. വയ്യ. ബുദ്ധിമുട്ടായി അല്ലേ?
എന്ത് ബുദ്ധിമുട്ട്?
എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യുന്നതിന്റെ ബുദ്ധിമുട്ട്.
നീ അതും ഇതും ചിന്തിച്ച് മനസ്സ് പുണ്ണാക്കാതെ കിടക്ക്. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ആയുസ് മുഴുവനും നിന്നെ ശുശ്രൂഷിക്കേണ്ടി വന്നാലും എനിക്കതൊരു ബുദ്ധിമുട്ടാകില്ല. ഞാനിത് കൊണ്ടുപോയി കലത്തിലൊഴിച്ചു വയ്ക്കാം.
കഴിക്കുന്നില്ലേ ഒന്നും?
കഴിക്കാം.
കുഞ്ഞ്.
നീ സമാധാനമായിട്ട് കിടക്ക്. കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം.
വത്സേ, നിനക്ക് മംഗളം ഭവിക്കട്ടെ.
ഭഗവാനെ, നാരായണ,
നീ നടത്തിയിരുന്ന ആരാധനയിലും നിന്റെ വിശിഷ്ടമായ ഭക്തിയിലും നാം സംപ്രീതനാണ്.
ഭഗവാനെ, ശ്രീ പത്മനാഭ,
ഇവിടെ നിന്റെ ജന്മങ്ങൾ അവസാനിക്കുകയാണ്. നിനക്ക് വൈകുണ്ഠം പ്രാപ്യമാവുകയാണ്. ആ പരമപദത്തിലേക്കുള്ള അന്തിമ പരീക്ഷണങ്ങളാണ് ഇപ്പോൾ നീ അനുഭവിക്കുന്ന ഈ വേദന. നിന്റെ പതിഭക്തിയും ഭർത്തൃശുശ്രൂഷ വ്യഗ്രതയും ഏതൊരു സ്ത്രീക്കും മാതൃകയാണ്. ഈ പതിഭക്തിയുടെയും ഭർത്തൃശുശ്രൂഷയുടെയും പേരിലാണ് നിനക്ക് നാം വൈകുണ്ഠപദം നൽകുന്നത്. ഭർത്തൃമതിയായ ഒരു സ്ത്രീക്ക് പരമപദം നേടാൻ ഏറ്റവും ഉചിതമായ മാർഗം ഭർത്തൃശുശ്രൂഷ തന്നെയാണ്. അതറിഞ്ഞില്ലെങ്കിൽ പോലും നീ അത് പാലിച്ചു. ആ പുണ്യം നിന്നെ പിന്തുടരും. മംഗളം ഭവന്തു.
ഭഗവാനെ, നാരായണ, ശ്രീ പത്മനാഭ.
Maheshwari, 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 Maheshwari.
ആ സത്യവാനന്റെ കാര്യം വല്ലാത്തൊരു കഷ്ടായിപ്പോയി. കണ്ടില്ലേ, മിണ്ടാട്ടോ ഇല്ല ഉരിയാട്ടോ ഇല്ല, വല്ലാത്തൊരു ഗതി തന്നെ.
വിധിയൊന്നും അല്ല ഇത്, മുജ്ജന്മ പാപം. കഴിഞ്ഞ ജന്മത്തിലെ കൈ നിറയെ പാപങ്ങൾ ചെയ്ത് കാണും. <laughs> എന്റെ ഗോവിന്ദ, തലയിലെഴുത്തും വിധിയുമൊന്നും തേച്ചാലും മാച്ചാലും കുളിച്ചാലും പോവൂല. അതെ, അനുഭവിച്ച് തന്നെ തീരണം.
ദേ ഇങ്ങനെ കണ്ണിച്ചോരയില്ലാതെ സംസാരിക്കല്ലേ കുട്ടണ്ണ. ഇപ്പൊ തന്നെ നീ അയാളുടെ കച്ചവടം ഒരു വഴിക്കാക്കി. എല്ലാം തകർന്നിരിക്കുന്ന ആ പാവത്തിനോട് സഹതാപമൊന്നും വേണ്ട. അയാളെപ്പറ്റി പറയുമ്പോൾ ഇത്തിരി മര്യാദയെങ്കിലും കൊടുത്തൂടെ?
മര്യാദക്കാരുടെ കുടുംബത്തിൽ തന്നെയാ ഞാനും പിറന്നത്. അതുകൊണ്ട് മര്യാദയൊന്നും നീ എന്നെ പഠിപ്പിക്കണ്ട, മനസ്സിലായ? ആട്ടെ, സത്യവാൻ അണ്ണൻ നിന്നോട് നെയ്ത്തുപുരയുടെ കാര്യം വല്ലതും ചോദിച്ചാ?
ആ മനുഷ്യൻ ഈ അവസ്ഥയിൽ അതും ചിന്തിച്ചോണ്ടല്ലേ ഇരിക്കുന്നത്. പാവം, കൊത്തിവെച്ച് പാവയെക്കൂട്ട് ഓരോന്ന് ചെയ്യുന്നു, അത്ര തന്നെ. പിന്നെ ആ കൊച്ചുള്ളതുകൊണ്ട് ആത്മഹത്യ ചെയ്യുമെന്നോ നാട് വിട്ടു പോകുന്നോ ഭയപ്പെടണ്ട, അത്രേ ഒരാശ്വാസം.
ഗോവിന്ദ, അങ്ങനെ നമുക്ക് തീർത്തും പറയാൻ പറ്റൂല. മനുഷ്യനല്ലേ, മനസ്സ് കൈവിട്ടു പോയാ എന്ത് കടുങ്കയും ചെയ്യും. അഥവാ നാട് വിട്ടു പോയില്ലെങ്കിലും ആത്മഹത്യ ചെയ്തില്ലെങ്കിലും കച്ചവടത്തിലോട്ടൊക്കെ വന്നു കിട്ടാൻ ഇനിയും സമയമെടുക്കും. ഹോ, എടുതടി പോലിരുന്ന പെണ്ണും പിള്ള ചത്ത ആഘാതത്തിന്ന് മനസ്സൊന്ന് നേരെ ആകണ്ടേ? അപ്പോ നമുക്ക് ഇനിയും വേണ്ടത്ര സമയമുണ്ടെന്ന് സാരം.
നമുക്കല്ല, നിനക്ക്. ആ മനുഷ്യനെ മുടിച്ച് സമ്പാദിക്കാൻ ഒരുങ്ങി ഇറങ്ങിയിട്ടുള്ളത് നീയാ. എനിക്കതിൽ പങ്കില്ല.
പങ്കില്ലെന്ന് അങ്ങനെ പറയല്ലേ ഗോവിന്ദ. അവിടെ ഇരുന്ന പട്ടുനൂൽ പെട്ടികൾ പുറത്തേക്കെടുത്തത് ഞാനല്ല, നീയാ. അത് മറ്റെല്ലാവരും കണ്ടിട്ടുള്ളതുമാ. അയ്യോ, നോക്കി പേടിപ്പിക്കല്ലേ ഗോവിന്ദ.
പട്ടുനൂലിന്റെ പെട്ടി പുറത്തേക്കെടുത്തത് ഞാൻ തന്നെയാ. അത് താൻ എന്നെ പെടുത്തിയതല്ലേ. പക്ഷേ അതെടുത്തിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്കൊന്നും അല്ലല്ലോ കൊണ്ടുപോയത്. നീ പറഞ്ഞിടത്ത് ഞാനത് കൊണ്ട് വെച്ചിട്ടുമുണ്ട്. അത് അടിച്ചു മാറ്റി ആ പാണ്ടിക്ക് കൊടുക്കാനാണ് നീ അതെന്നെ കൊണ്ട് ചുമപ്പിച്ചതെന്ന് ഞാൻ അറിഞ്ഞില്ല. അതിന്റെ പങ്കോ അതിൽ നിന്ന് നിനക്ക് കിട്ടുന്ന ലാഭത്തിന്റെ വിഹിതമോ ഒരണ പോലും എനിക്ക് വേണ്ട. എല്ലാം നീ എടുത്തുണ്ടോ?
നീ എന്താ ഹരിചന്ദ്രനാവാണോ?
ഞാൻ ഹരിചന്ദ്രനൊന്നുമല്ല. കൊച്ചു കൊച്ചു കളവുകൾ ഞാൻ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ ഒന്നോടെ ഒരാളെ മുക്കിക്കളയുന്നത് എനിക്ക് വിചാരിക്കാൻ പോലും വയ്യ. അതും വിശ്വസിച്ച് സ്ഥാപനം ഏൽപ്പിച്ച ആളെ. ആ മനുഷ്യനെല്ലാം തകർന്നു നിൽക്കുന്ന ഈ സമയത്ത് ഒരല്പം മനുഷ്യത്വം കാണിച്ചൂടെ?
നീ ഒരുപാട് തത്വമൊന്നും പ്രസംഗിക്കില്ലേ ഗോവിന്ദ. നീ എൻ്റെ കൂടെ നിന്നാൽ നിനക്ക് നല്ലത്. എൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും.
അങ്ങനെ എന്നെ പേടിപ്പിക്കല്ലേ അണ്ണാ. ആ, എന്തായാലും ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ ആരോടും പറയാനൊന്നും പോകുന്നില്ല. പിന്നെ എന്നായാലും നാട്ടുകാരിത് അറിയും. അന്നാരെങ്കിലും ചോദിച്ച എനിക്കിതിൽ പങ്കുമില്ല വീതവുമില്ല എന്ന് ഞാനങ്ങ് വിളിച്ചു പറഞ്ഞേക്കും, എന്റെ നിലനിൽപ്പിന്. ആ.
ഈ ചെറ്റക്കിട്ടൊരു പണി കൊടുക്കേണ്ടി വരും.
അച്ഛാ, അച്ഛാ,
എന്താ മോളെ?
അച്ഛൻ എന്തിനാ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഒന്നുമില്ല മോളെ, മോൾക്ക് ഉറക്കം വരുന്നെങ്കിൽ കിടന്നുറങ്ങിക്കോ.
ഇല്ല, എനിക്ക് ഉറക്കം വരുന്നില്ല. അമ്മ എല്ലാരും കൂടി എടുത്തോണ്ട് പോയപ്പോ അച്ഛൻ എന്തിനാ കരഞ്ഞത്?
അത് അച്ഛൻ കരഞ്ഞോ? ഇല്ല കണ്ണേ, അച്ഛൻ കരഞ്ഞില്ല.
ഇല്ല ഇല്ല, അച്ഛൻ കരഞ്ഞു, ഞാൻ കണ്ടതല്ലേ.
അതെ മോളെ, അച്ഛൻ കരഞ്ഞു. അച്ഛന് കരയാൻ മാത്രമേ കഴിയൂ, അതുകൊണ്ട് കരഞ്ഞു.
അവരൊക്കെ കൂടി അമ്മ എങ്ങോട്ട് കൊണ്ടുപോയി അച്ഛാ?
അങ്ങ് ദൂരെ ദൂരെ ഒരിടത്തേക്ക്.
അവിടെ നമുക്കും പോവാൻ പറ്റില്ലേ അച്ഛാ?
പറ്റും മോളെ, എല്ലാവരും അവിടെ പോയേ പറ്റൂ. നമുക്കും പോവാം. അപ്പോ അമ്മയെ കാണാം. ഇപ്പോ മോളെ ഉറങ്ങിക്കോ.
നിൽക്കവിടെ,
കല്ല് നോക്കി കല്ല് നോക്കി വന്നതുകൊണ്ട് അയ്യോ സത്യവാൻ അണ്ണനാ, അയ്യോ എത്ര ദിവസമായി കണ്ടിട്ട്, എത്ര ദിവസം ഞാൻ വീട്ടിൽ വന്ന്.
നിർത്ത്. നീ എവിടെയായിരുന്നു? ഇതിനിടയ്ക്ക് ഒന്ന് രണ്ട് തവണ ഞാൻ എൻ്റെ നെയ്ത്തുപുരയിൽ വന്നിരുന്നു, നിന്റെ പുരയിലും. നീ എന്താ നെയ്ത്തുപുര തുറക്കാത്തത്?
അയ്യോ അണ്ണൻ അറിഞ്ഞില്ലേ, എൻ്റെ അപ്പൂപ്പന്റെ ചാവടിയന്തിരത്തിന് ഞാൻ അങ്ങ് നാട്ടിൽ പോയി, കുടുംബ വീട്ടില്. ഇളയ പൗത്രനായതുകൊണ്ട് 41 കഴിയാതെ ഇറങ്ങാൻ പറ്റുമോ? അണ്ണൻ തന്നെ പറ.
ഞാനറിയാത്തൊരു അപ്പൂപ്പനോ നിനക്ക്? നെയ്ത്തുപുര തുറക്കാത്തതിൻ്റെ കാര്യം പറ.
സത്യം പറഞ്ഞ സത്യവാൻ അണ്ണൻ ഞെട്ടും. ഈശ്വര, അത് ഞാൻ എങ്ങനെ പറയും? ഇതിനിടയ്ക്ക് കുറച്ചു നാളു മുമ്പ് നെയ്ത്തുപുരയിൽ കള്ളം കയറി. ഉണ്ടാക്കി വെച്ചിരുന്ന മുണ്ടും നേരിയതും തോർത്തും നെയ്യാനുള്ള നൂലും എല്ലാം കള്ളം കൊണ്ടുപോയി. അക്കൂട്ടത്തിൽ സത്യവാൻ അണ്ണൻ മാറ്റിവെക്കാൻ പറഞ്ഞിരുന്ന പട്ടിന്റെ നൂലിന്റെ പെട്ടികളും കൊണ്ടുപോയി കള്ളൻ. പിന്നെ നെയ്ത്തുപുര തുറക്കാന്ന് വെച്ചാ തുറന്നിട്ട് ഒരു കാര്യവുമില്ല. ആ ഈ സത്യങ്ങളൊക്കെ സത്യവാൻ അണ്ണനോട് പറഞ്ഞാലോ, അഥവാ പറഞ്ഞാൽ എന്നെ തെറ്റിദ്ധരിക്കുമല്ലോ എന്ന് ആ മനപ്രയാസം കൊണ്ടാ ഞാൻ ഒളിച്ചു നടന്നത്.
അല്ല, ഇതിനിടയ്ക്ക് നീ എവിടെ നെയ്ത്തുപുര തുറന്നെന്നോ കൊട്ടാരത്തിലേക്ക് വരെ നീ പട്ടും നേരിയത് നെയ്ത് കൊടുക്കുന്നെന്നും കേട്ടല്ലോ. എടാ കള്ളക്കൂട്ടാ, കാൽ പണത്തിന് വകയില്ലാത്ത നിനക്ക് ചുരുങ്ങിയ സമയത്തിനകത്ത് ഇത്രയും പെട്ടെന്ന് ഇതൊക്കെ എങ്ങനെ ഉണ്ടായി?
വൈ, എന്റെ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ച് ഞാൻ തന്നോട് വിവരിക്കേണ്ട കാര്യമില്ല. അയ്യോ,
എടാ, നെയ്ത്തെന്ന ചുക്കോ ചുണ്ണാമ്പോ എന്നറിയാത്ത നിന്നെ കൊണ്ടുവന്ന് തറി കാണിച്ചു, നെയ്ത്തു പഠിപ്പിച്ചു. അതും പോരാത്തതിന് എൻ്റെ നെയ്ത്തുപുരയുടെ മുഴുവൻ കാര്യം കൂടി ഏൽപ്പിച്ചു. ചതിയും വഞ്ചനയും കൊണ്ടെല്ലാം നീ കൈക്കലാക്കി എന്നെ തൊലച്ചിട്ട് ഉരുണ്ട് കളിക്കുന്നോടാ.
വൈ, നീ എന്നെ അടിച്ചത് ഞാൻ ക്ഷമിച്ചു. ഒന്നുമില്ലെങ്കിലും ജീവിക്കാൻ എനിക്കൊരു തൊഴിൽ കാണിച്ചു തന്ന ആളായി പോയതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരുമായിരുന്നു. ഇതാ നിന്റെ നെയ്ത്തുപുരയുടെ താക്കോല്. ഇനി പോയി നിന്റെ ചെത്ത നെയ്ത്തുപുര തുറന്നിട്ട് അതിൽ ഇതില്ല അതില്ല എന്നൊക്കെ പറഞ്ഞ് എൻ്റെ നേരെ വന്നാലുണ്ടല്ലോ കളി മാറും. അധികാരി, ഞാൻ പറയുന്നിടത്തെ ഇന്ന് നിൽക്കൂ, ഓർമ്മിച്ചോ?
എല്ലാം കുട്ടന്റെ കുബുദ്ധികളായിരുന്നു. കുട്ടൻ മനഃപൂർവ്വം അണ്ണനെ വഞ്ചിക്കുകയായിരുന്നു, ചതിക്കുകയായിരുന്നു. എതിർത്ത് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രം ഞാൻ അവൻ്റെ കൂടെ നിന്നു. എങ്കിലും ഞാൻ പറഞ്ഞു നോക്കി, അണ്ണൻ ഇങ്ങനൊരവസ്ഥയിലിരിക്കുമ്പോൾ കൂടുതൽ ദ്രോഹിക്കരുതെന്ന്. പക്ഷേ അത് കേൾക്കാൻ അവൻ നിന്നില്ല.
വിലപിടിപ്പുള്ള ആ പട്ടിൻ്റെ നൂലുകളോ അതെവിടെ പോയി?
അത് മധുരയെന്ന് വന്നൊരു തമിഴിന് നൂലായിട്ട് തന്നെ വിറ്റു, നല്ല വിലയ്ക്ക്.
ജീവിക്കണോ മരിക്കണോ എന്ന് നിശ്ചയമില്ലാതെ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഞാൻ വിശ്വസിച്ചേൽപ്പിച്ചതാ എൻ്റെ ജീവിതമാർഗം അവനെ. എൻ്റെ മോള് കൂടി ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് പിന്നെ ഒന്നും നോക്കാനില്ലായിരുന്നു. നാട് വിട്ടുപോയാലും ചത്ത് കളഞ്ഞാലും ആർക്കും ഛേദം ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ ഇപ്പം എൻ്റെ മോള്, ലോകം കണ്ടിട്ടില്ലാത്ത എൻ്റെ കുഞ്ഞ്, അവൾക്ക് വേണ്ടി എനിക്ക് ജീവിച്ചേ പറ്റൂ. അവൾക്ക് ഉണ്ണാനും ഉടുക്കാനുള്ളത് എനിക്ക് കൊടുത്തേ പറ്റൂ.
പക്ഷെ അണ്ണാ, കുട്ടനോട് ഇടഞ്ഞു നേടുന്നത് പ്രയാസമാണ്. എന്ത് ചെയ്യാനും അയാൾക്ക് മടിയില്ല. ഇപ്പോൾ കയ്യിലുള്ള സമ്പത്തിന്റെ ബലത്തിൽ അതുപോലെ ഒരുമ്പെട്ട കുറെ ശിങ്കിടികളും അയാൾക്കുണ്ട്. ഇനി അഥവാ അണ്ണൻ അയാളോട് ഇടഞ്ഞു നേടാൻ ഒരുങ്ങുകയാണെങ്കിൽ അതിന് പുറപ്പെടും മുമ്പ് അധികാരിയോട് പരാതിപ്പെടുകയും ഒപ്പം വേണ്ടത്ര ആൾബലം ഉറപ്പാക്കിയിരിക്കുകയും വേണം.
ഇല്ല ഗോവിന്ദ, അവനോട് ഇടഞ്ഞു ജയിക്കാൻ എനിക്ക് കരുത്തില്ല. ഇനി അതിനിറങ്ങി പുറപ്പെട്ട ആ ശ്രമത്തിനിടയിൽ എനിക്കും കൂടി വല്ലതും സംഭവിച്ചു പോയാൽ എൻ്റെ അമ്മാള് പിന്നെ ആരും ഇല്ലാതെ വരും. ആ, അവൻ കൊണ്ടുപോയത് അവനിരിക്കട്ടെ.
അണ്ണൻ ദൈവത്തോട് പറ, അദ്ദേഹമാണ് വലിയവൻ. സത്യവാനണ്ണന്റെ ദുഃഖങ്ങൾക്കൊക്കെ ഭഗവാൻ പരിഹാരം കാണിച്ചു തരും.
മഹേശ്വരി ജീവിച്ചിരുന്ന കാലമത്രയും അവൾ ഇത് തന്നെ പറഞ്ഞിരുന്നു. അന്ന് ഞാനത് ചെവിക്കൊണ്ടില്ല. അതിൻ്റെ ഫലമായിരിക്കും ഈ അനുഭവിക്കുന്നതെല്ലാം. എന്തായാലും ഇനി എനിക്കെൻ്റെ അമ്മാളെ കുട്ടിയാണ് വലുത്. അവളുടെ ഭാവിക്ക് ദോഷം വരുന്നതൊന്നും ഞാൻ ചെയ്യില്ല.
പിന്നെ ഞാനിവിടെ ഇത് വന്നു പറഞ്ഞ കാര്യം അവനറിയരുത്. അറിഞ്ഞാൽ എൻ്റെ ജീവൻ അവൻ്റെ ശിങ്കിടികൾ എടുത്തത് തന്നെ.
ഇല്ല, ഞാൻ ആരോടും പറയില്ല. അല്ലെങ്കിൽ തന്നെ പറഞ്ഞിട്ടെന്ത് കിട്ടാനാ?
എങ്കിൽ പിന്നെ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ. നല്ല മനസ്സുള്ള അണ്ണനെ SreePadmanabham സഹായിക്കും. വരട്ടെ അണ്ണാ.
സത്യവാൻ പിള്ളേ, സത്യവാൻ പിള്ളേ, ഉറക്കമെണീറ്റില്ലേ ഇതുവരെ? സത്യവാൻ പിള്ളേ, സത്യവാൻ പിള്ളേ. <laughs> രാത്രിയിൽ സുഖമായി ഉറങ്ങിയല്ലേ? എനിക്ക് പക്ഷേ ഉറങ്ങാൻ സാധിച്ചില്ല.
ഞാനും ഒരല്പം പോലും ഉറങ്ങില്ല വേലാണ്ടി. എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല.
നിന്റെ സമാധാനത്തെക്കുറിച്ച് ഞാനെന്തിന് വ്യാകുലപ്പെടണം? എൻ്റെ സമാധാനമാണ് എനിക്ക് പ്രശ്നം. അതിന് വല്ല പരിഹാരവും നീ കണ്ടുവോ? എൻ്റെ പണം മടക്കി തരാനുള്ള വല്ല വഴിയും നീ ആലോചിച്ചോന്ന്?
ഞാനും ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ എങ്ങനെ ആലോചിച്ചിട്ടും ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
ഞാനും ആലോചിച്ചു. അപ്പോ എനിക്ക് ചില എത്തും പിടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ പിന്നെ പറയാം. അതിനു മുമ്പ് എൻ്റെ പണത്തിൻ്റെ കാര്യം എന്തായി? അത് നീ എണ്ണി വെച്ചോ?
ഇല്ല വേലാണ്ടി, ഒറ്റ ദിവസം കൊണ്ട് എവിടെ പോയി ഞാൻ ഇത്രയും പണം ഉണ്ടാക്കും? എനിക്ക് കുറച്ച് സമയം കൊടുത്താ ഞാൻ എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കി തന്നോളാം.
ഒറ്റ ദിവസം കൊണ്ടല്ലേ ഞാൻ ഇത്രയും പണം നിനക്ക് എണ്ണി തന്നത്? അതെങ്ങനെ ഉണ്ടായിന്ന് നീ ചിന്തിച്ചോ? അത് തന്നിട്ട് ഇത്രയും ദിവസവും ഇത്രയും മാസവും കഴിഞ്ഞു. എന്നിട്ട് മുതലിൽ നിന്നൊരു നാണയം പോലും നീ തന്നില്ല. പിന്നെയും എന്നോട് ചോദിച്ചു, ഞാൻ തന്നു. ആദ്യമൊക്കെ പലിശ തന്നിരുന്നു. ഇപ്പൊ കുറേ മാസങ്ങളായി പലിശയുമില്ല പണവുമില്ല. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു. നിന്റെ സമ്മതമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ഞാനങ്ങ് നടപ്പാക്കും.
വേലാണ്ടി എന്താ ഉദ്ദേശിക്കുന്നത്?
വലിയ കുഴപ്പമില്ലാത്ത വീട്, പറമ്പ് കൊള്ളാം. തെങ്ങിലും കാഫലം കുറവില്ല. സത്യവാൻ ഒരു കാര്യം ചെയ്യ്, ഈ വീടും പറമ്പും എനിക്ക് എഴുത്താം.
ദുഃഖത്തിന്റെ ആഴങ്ങളിലേക്ക് മുങ്ങിത്താഴുമ്പോൾ ആരും ആശ്വാസമണയ്ക്കാൻ എത്തുന്നില്ലെങ്കിലും ഈശ്വരനെത്തും. കാരണം ഈശ്വരൻ എല്ലാറ്റിനും ആധാരമാണ്, അനന്യമായ സത്യമാണ്.